ഒരു വീടിനകത്തെ അവസ്ഥയായി കാണുന്നത്, ഒരു വീട്ടിൽ ആളില്ലെങ്കിലുള്ള അവസ്ഥയായി കാണുന്നത്. ഒരു പത്ത് മുന്നൂറോളം കുരങ്ങുകളുണ്ട്.
മൊത്തത്തിൽ.
അതുമെല്ലാം ഒന്നിച്ച് തന്നെ വരുന്നത്. പ്രത്യേകിച്ച് വീടിനകം മൊത്തം ഇരിക്കുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം എടുത്തുകൊണ്ട് പോവുക. ഒരു കലം ചോറുണ്ടായിരുന്നു, അത് മൊത്തം എടുത്ത് അവിടെ മൊത്തം തിന്നേച്ച് അവിടെ മൊത്തം എടുത്ത് വാരി വിതറി.
എല്ലാം വാരി കൊണ്ട് പോവുക, നശിപ്പിക്കുക. ഇതിൻ്റെ ഷീറ്റ് മൊത്തവും പൊട്ടിച്ചിട്ടേക്കുവാ. വെള്ളം പെരയ്ക്കകത്ത് വീഴുക.
ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഇത് തന്നെ സംഭവം. കൃഷി എന്ന് പറയുന്നൊരു പരിപാടിയില്ല. പിന്നെ തേങ്ങ എന്ന് പറയുന്നൊരു സാധനം കിട്ടാനില്ല ഇവിടെ. ഒരു വെള്ളയ്ക്ക പോലും അതിന് നിർത്തിയേക്കത്തില്ല.
കുരങ്ങുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുക, ചാടി ഷീറ്റിന് പുറത്ത് വീഴുക, ഷീറ്റ് രണ്ടായിട്ട് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞ് ആ വിടവിലൂടെ ഇത് ഓരോ കുഞ്ഞു കുരങ്ങുകൾ ഇറങ്ങിയാലും സാധനങ്ങളെല്ലാം പറക്കി, സാധാരണ മനുഷ്യർ കൊണ്ടുപോകുന്ന കണക്കാ രണ്ട് കയ്യിലും വെച്ച് സാധനങ്ങൾ പറക്കി കൊണ്ടുപോകുന്നത്.
നമസ്കാരം. വാനരന്മാരുടെ ആക്രമണം കാരണം ജീവിതം വഴിമുട്ടിയ ഒരു കൂട്ടം ജനങ്ങളുടെ കഥ പറയുകയാണ്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ടയിലാണ് സംഭവം. ആ കഥ നമുക്കൊന്ന് കേൾക്കാം. എന്താ പേര്?
എൻ്റെ പേര് സുകേഷ്.
ശരിക്കും എന്താ കുരങ്ങുകൾ നിങ്ങളെ ശല്യം ചെയ്യുന്നെന്ന് പറയുന്നത്? എന്താ സംഭവം?
കൃഷി ഒന്നും തരുന്നില്ല.
ആ
കൃഷിയുടെ കണ്ട ഇതാണ് വിഷയം.
ആ
കരിക്ക്, തേങ്ങ, ചേമ്പ്, ഞാലിപ്പൂവൻ്റെ ഇല ഇതെല്ലാം വലിച്ച് തിന്നുക, ചീനി പിഴുത് കളയുക.
ഇതെന്താ ചെയ്യുന്നത് ഒരുമിച്ച് വന്നിട്ട്?
ഒരുമിച്ച് വന്നിട്ട് ആസ്പെറ്റാസ് ഷീറ്റിട്ട വീട്ടുകളിൽ കയറി ഷീറ്റ് അടിച്ചു പൊട്ടിക്കുക, അതിങ്ങനെ കുലുക്കും. അതേ പിന്നെ കഴിഞ്ഞിട്ട് കൃഷി നശിപ്പിക്കുക. വാഴ വാഴയെന്ന് പറഞ്ഞാൽ ഞാലിപ്പൂവൻ്റെ ഇല വരെ ഊരി കഴിക്കും.
എത്ര നാളായി ഈ കുരങ്ങിൻ്റെ ഒരു ശല്യം തുടങ്ങിയിട്ട്?
എട്ടൊമ്പത് വർഷമായിട്ട് നമുക്ക് നിരന്തരം ഇത് ശല്യമായിക്കൊണ്ടിരിക്കുക. ആളില്ലാത്ത വീടുകളിൽ അല്പം ഗ്യാപ്പും കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട. പ്രത്യേകിച്ച് വീടിനകം മൊത്തം ഇരിക്കുന്ന മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം എടുത്തുകൊണ്ട് പോവുക. ആസ്പെറ്റാസ് ഷീറ്റാണെങ്കിൽ അതിൻ്റെ മേളിൽ കമത്തോട് വെച്ചിട്ടേ ഉള്ളൂ. ഇവിടെ മിക്ക വീടുകളിലും അങ്ങനെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ആ കമത്തോടെല്ലാം മൊത്തം വാരി എറിഞ്ഞ് പൊട്ടിക്കുക, ഷീറ്റ് പിടിച്ച് കുലുക്കി പൊട്ടിക്കുക. പുതിയ ഷീറ്റാണെങ്കിലും ശരി പിടിച്ച് കുലുക്കി രണ്ടായിട്ടങ്ങ് പൊട്ടിക്കുക. അരി ചോ വെന്ത് വെച്ചിരുന്ന ചോറ്, ഒരു കലം ചോറുണ്ടായിരുന്നു, അത് മൊത്തം എടുത്ത് അവിടെ മൊത്തം തിന്നേച്ച് അവിടെ മൊത്തം എടുത്ത് വാരി വിതറി. പിന്നെ കുഞ്ഞമ്മയ്ക്ക് വയ്യാത്തയാ, കുഞ്ഞമ്മ അപ്പം ഗോതമ്പ് കഞ്ഞി ഉണ്ടാക്കി, അതും ഇതുപോലെ തന്നെ ചെയ്ത് വെച്ചേക്കുക. ഒരു സാധനമില്ലായിരുന്നു, തവിയില്ല, സ്പൂണില്ല, മുളക് പൊടിയുടെ ടിന്നു കൊണ്ടുപോയി. ഇങ്ങനെയുള്ള സ്ഥിരം പരിപാടിയായിരുന്നു. ഒരു ആൾ ഒരു ആശുപത്രി കേസായിട്ട് പോയി കഴിഞ്ഞാൽ ആ വീട്ടിൽ ആളില്ലെങ്കിൽ, തൊട്ടടുത്ത വീട്ടിലും ആളില്ലെങ്കിൽ ഇത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എട്ടൊമ്പത് വർഷമായിട്ട് ഇത് തന്നെ സംഭവം. ഇത്
ഇത് എത്രത്തോളം കുരങ്ങുകൾ വരും ഒരുമിച്ച്
ഒരു പത്ത് മുന്നൂറോളം കുരങ്ങുകളുണ്ട്.
മൊത്തത്തിൽ?
അതുമെല്ലാം ഒന്നിച്ച് തന്നെ വരുന്നത്. അതായത് അല്ല ഒരെണ്ണം ഒറ്റയ്ക്കൊന്നും വരത്തില്ല, കുഞ്ഞുങ്ങളും ഒറ്റയ്ക്ക് വരത്തില്ല, ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് വരുന്നത്. ഒന്നിച്ച് വന്നേച്ച് ഞാൻ ഫ്രണ്ടിലത്തെ വാതൊക്കെ കൂടെ ചെന്ന് ഒരു പത്തിരുപതെണ്ണത്തിന് ഓടിച്ചപ്പോഴത്തേക്ക് പുറകിലത്തെ വാതൊക്കെ കൂടെ അകത്ത് കയറി, പെരയ്ക്കകത്ത് കയറി. ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഴ വെക്കാൻ പറ്റത്തില്ല, ഒരു വാഴയില കിട്ടത്തില്ല, അതിൻ്റെ മണ്ട അവർ തിന്നും. എന്തെങ്കിലും ഒരു സാധനം നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവച്ചോ അതെല്ലാം വലിച്ചു പറിച്ച് കളയും. കൃഷി എന്ന് പറയുന്നൊരു പരിപാടിയില്ല. പിന്നെ തേങ്ങ എന്ന് പറയുന്നൊരു സാധനം കിട്ടാനില്ല ഇവിടെ. ഒരു വെള്ളയ്ക്ക പോലും അതിന് നിർത്തിയേക്കത്തില്ല. അതേ രീതിയിലുള്ള ശല്യമാണ്. പക്ഷെ നമ്മളിത് ഒരുപാട് പറഞ്ഞ് ഒരുപാട് പേരെ കണ്ട് അത് ഇപ്പം അറിയാൻ കഴിഞ്ഞത് മണികണ്ഠൻ എന്ന് പറയുന്ന കക്ഷി അത് സ്റ്റേ മേടിച്ചിട്ടേക്കുവാ, മൃഗസംരക്ഷണത്തിൻ്റെ പേര് സ്റ്റേ മേടിച്ചിട്ടേക്കുവാ. പക്ഷേ അവരാരും ഒരു ശല്യവും അനുഭവിക്കുന്നില്ല. കാര്യം അങ്ങോട്ട് പോകുന്നില്ല.
ജംഗ്ഷനിൽ കുരങ്ങുണ്ട്. പക്ഷേ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന കക്ഷിയുടെ വീടിൻ്റെ ഭാഗത്തോട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇത്തിരി ആ പിടിച്ച് വിടുന്ന ഒരു കാട്ടിലോട്ട് കൊണ്ടുവിടാം, അല്ലെങ്കിൽ ആൾക്കാർക്ക് വനവാ ആൾക്കാർ ഇല്ലാത്ത രീതിയിൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വിടാം, ആർക്കും ശല്യമാകാത്ത രീതിയിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പം അതിനെതിരെ സ്റ്റേ മേടിച്ചേക്കുക.
അതായത് കുരങ്ങളെ പിടിക്കരുതെന്നാണ് ഇവർ പറയുന്നത്, പിടിച്ചു മാറ്റരുതെന്നോ? മാ
ഈ സ്റ്റേ മേടിച്ചവരാരും വന്ന് നമുക്കൊരു പത്ത് ഷീറ്റ് മേടിച്ച് തരുമോ, അല്ലെ വീട്ടിലേക്ക് അഞ്ച് കിലോ അരി മേടിച്ച് തരുമോ, ഒന്നും ചെയ്യുന്നില്ല. ഇത് തന്നെ സ്ഥിരം നടന്നു.
ഈ സ്റ്റേ മേടിച്ചവർ ഇവിടെ താമസിക്കുന്നവരാണോ?
സ്റ്റേ മേടിച്ചൊരു ശാസ്താംകോട്ടയുള്ള ഉള്ളവരാണ്, പക്ഷേ ഇവിടെ ഉള്ളവരല്ല.
ഇത് കോള പിന്നെ അമ്പലത്തിൻ്റെ കിഴക്ക് ഭാഗമല്ലേ ഇത്?
ഇത് അമ്പലത്തിന് കിഴക്ക് ഭാഗം, കുന്നുംപുറം എന്ന് പറയും.
ഇത്രയും നാളായിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായിട്ടില്ലേ?
അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായിട്ടില്ലെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാരെ കാണാൻ പോയപ്പോൾ അവരെല്ലാം പറഞ്ഞു ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്റ്റേ മേടിച്ചിട്ടേക്കുവാ, മൃഗസംരക്ഷണ സമിതിക്കാരാ, അതാ ഇതാന്നാണ് പറയുന്നത്. നമ്മൾ പിന്നെ ഏത് അധികാരിയുടെ അടുത്ത് പോകണമെന്നോ അല്ലെങ്കിൽ എങ്ങനെ നിങ്ങളുടെ ശല്യം ഒരു ശല്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാ ഇവിടെ ഈ ഭാഗത്ത് കുന്നമ്പുറത്തെന്ന് പറഞ്ഞാൽ ആരും കാശുകാരല്ല താമസിക്കുന്നത്, എല്ലാം കൂലിപ്പണിക്കാരാണ്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഒരു ആഴ്ചത്തേക്കുള്ള അരിയോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഉപ്പോ അതിൽ കൂടുതലൊന്നും കാണാൻ വഴിയില്ല. ഇതെല്ലാം തന്നെ ഇത് ഇവിടെ എടുത്തുകൊണ്ട് പോകുന്നത്.
കൂട്ടത്തോടെ ഒന്ന് ആക്രമിക്കുക,
കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുകയോ. ഇവിടെ പിന്നെ നാല് വീട് അടുത്തടുത്തായതുകൊണ്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിലാരെങ്കിലും കാണും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ശല്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഓടിച്ചെല്ലാൻ പറ്റുന്നുണ്ട്. ഈ ഭാഗത്ത് ഞാൻ ഞാൻ താമസിക്കുന്നിടത്തെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മൂന്ന് വീടേ ഉള്ളൂ.
അവിടെ സ്ഥിരമായിട്ട് ശല്യം ചെയ്യും.
അവിടെ സ്ഥിരമായിട്ട് ശല്യം ചെയ്യും.
ആ എൻ്റെ ഷീറ്റ് മൊത്തവും പൊട്ടിച്ചിരിക്കുക. എൻ്റെ അണ്ണൻ മരിച്ചതിനൊക്കെ ആണെങ്കിൽ മൂന്നാമത്തെ ട്രിപ്പാണ് ഞാൻ ആ ഷീറ്റ് മേടിച്ചിട്ടേക്കുന്നത്. ഇപ്പം ഞാൻ ടാ പിന്നെ ഫ്ലെക്സ് മേടിച്ച് എൻ്റെ പെരയുടെ പുറത്തിട്ടിരിക്കുന്നത്. പെരയ്ക്കകത്ത് കയറി വന്നിരുന്ന് കുലുക്കി അങ്ങ് പൊട്ടിച്ച് കളയുക, അങ്ങ് മൊത്തം നശിപ്പിച്ചിട്ടിരിക്കുക. മൊത്തം തന്നെ പെരയ്ക്കകത്ത് അല്പം കയറി കഴിഞ്ഞാൽ മൊത്തം എടുത്തോണ്ട് പോയി എടുത്തോണ്ട് പോയി അവിടെ പെരയ്ക്കകം മൊത്തം വാരിച്ചീറി ഇടുക.
ഇത് ഏത് സമയങ്ങളിലൊക്കെയാണ് വരുന്നത്?
അത് അത് രാവിലെ വരും. ഇന്നത് രാവിലെ ഇതേവരെ വന്നില്ല. രാവിലെ ആകുമ്പം വന്ന് മരത്തിൽ കൂടെ ചാടി പുറത്തിറങ്ങിയേച്ച് ഷീറ്റേ കയറിയിരുന്ന് ഇങ്ങനെ കുലുക്കി കുലുക്കി പൊട്ടിക്കുക. ഇതാണ് പ്രയോഗം.
അടുക്കളയിലൊക്കെ വന്ന് കയറുമോ?
ആ അടുക്കളയിൽ വന്ന് കയറി, നമ്മുടെ ആ അടുക്കള തുറന്ന് കിടന്നാൽ കയറി അകത്ത് കയറി കയറി വന്ന് അത് മൊത്തം അങ്ങ് തട്ടിക്കളയല്ലേ, ചോറെല്ലാം അങ്ങ് വാരിക്കളയുക. എന്നാൽ ഇത് തിന്നാനെടുക്കുകയല്ല, ചോറ് തുറന്നേച്ച് വാരി അവിടെ എല്ലാം ചീറുക, അരി കൊണ്ട് വെച്ചേക്കുക, അരിയെല്ലാം വാരി കളയുക, പൊടികളെല്ലാം പൊടി കുപ്പിയോട് കൂടിയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അതാണ് ഈ കുരങ്ങനെ കൊണ്ട് ഭയങ്കര ശല്യം. ഞാൻ അമ്പലത്തിൽ ചെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറയുക, അവരെ കൊണ്ടങ്ങ് ഒരു പ്രയോഗവും ഇല്ല, ഞങ്ങൾ മാറി താമസിക്കുക. ഇതാ അമ്പലക്കുരങ്ങും വെളിയിലത്തെ കുരങ്ങും ഉണ്ട്, ഒരുപാടുണ്ട്, പത്ത് മുന്നൂറ് കുരങ്ങുകളുണ്ട്.
ഇത് അമ്പലത്തിൽ നിന്നുള്ള കുരങ്ങാണോ ഇവിടെ വരുന്നത്? ഒരുപാടെണ്ണം ഉണ്ടല്ലേ?
നിരന്തരം വന്ന് നമ്മുടെ വീട്ടിൽ ശല്യം ചെയ്യുകയും വീടിനകത്ത് കയറി ആഹാരങ്ങൾ കെടുത്ത് കളയുകയും അരി സാധനങ്ങളെ അത് കണക്ക് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുകയും വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്.
ഇത് എത്ര നാളായി ഇത് തുടങ്ങി
ഇതിപ്പോൾ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്നാല് വർഷത്തോളമായി
രണ്ട് വർഷത്തോളമായി.
ഇത്രയും ശല്യം കൂടി?
ശല്യങ്ങൾ ഭയങ്കര ശല്യമാണ്. പിന്നെ അത് കണക്ക് തെങ്ങിൽ കയറി വിളക്ക് അടയ്ക്കത്തിടുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങളാണ് ഉള്ളത്. ഈ പരിസരത്തുള്ള വീടുകൾ മൊത്തം കയറും. ഈ ഷീറ്റ് ഇളക്കിയിട്ട് ഇതിനകത്ത് ഇറങ്ങിയിട്ട് പലപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്.
ഈ മേൽക്കൂരകളൊക്കെ
അകത്ത് ആ മേൽക്കൂരയ്ക്കകത്തൂടെ നിർത്ത് അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങി വന്ന് വീട്ടിനകത്ത് കയറും.
ആ വീടിനകത്ത് കയറും, കയറി മൊത്തം നശിപ്പിക്കും.
ഇപ്പോൾ ഒൻപത് വർഷം കൊണ്ട് കുരങ്ങ് ഇവിടെ വരുന്നുണ്ട്. ഞങ്ങളുടെ പെരയ്ക്കകത്ത് കയറി ഭയങ്കര ശല്യമാണ്. എല്ലാം വാരി കൊണ്ട് പോവുക, നശിപ്പിക്കുക. ഇന്നലെയും വന്ന് കയറി കുരങ്ങ്, ജനലേ കൂടെ വന്നിറങ്ങി. എൻ്റെ ഷീറ്റ് മൊത്തവും പൊട്ടിച്ചിട്ടേക്കുവാ, വെള്ളം പെരയ്ക്കകത്ത് വീഴുക. ഇതൊക്കെയാണ് കുരങ്ങ് വലിയ ശല്യമാണ്. മരം കൊമ്പിൽ നിന്നാണ് എടുത്ത് ചാടുന്ന ഷീറ്റിൻ്റെ പുറത്ത്. ഷീറ്റ് മൊത്തവും പൊട്ടിച്ചിട്ടേക്കുവാ.
ഇത് നിങ്ങൾ ആരുടെയും പരാതി പറയുക, അധികാരിയുടെ അടുത്ത് പറയുക, എന്തെങ്കിലും ചെയ്തു?
ഇവിടെ അല്ലാതെ ഇങ്ങനെ പറച്ചിലേ ഉള്ളൂ, അല്ലാതെ പരാതിയായിട്ട് മെമ്പർമാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ശാസ്താംകോട്ട ടൗണിലെ മെമ്പറാണ്. എൻ്റെ വാർഡിൽ ശാസ്താംകോട്ട കുന്നുംപുറത്ത്, കോളേജിന് കിഴക്കേപ്പുറത്തുള്ള കുന്നുംപുറത്തും ഇന്ത്യൻ ബാങ്കിൻ്റെ അടുത്ത് സരസ് എന്ന് പറയുന്നൊരു കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെയുമാണ് ഏറ്റവും കൂടുതൽ കുരങ്ങൻ്റെ ശല്യം. മുമ്പ് എസ് പി ടി ബാങ്കിൻ്റെ അടുത്തുണ്ടായിരുന്ന അത് അവിടെ എന്തോ ഇതിന് താമസിക്കാനുള്ള ആവാസവ്യവസ്ഥ ഇല്ലാത്തതുകൊണ്ടോ എന്തോ അവിടുന്ന് പോരുന്ന് ഇതെല്ലാം ഈ രണ്ട് സ്ഥലത്തും തമ്പടിച്ചിരിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാൻ ഈ കോളേജിൻ്റെ അടുത്തുള്ള മറ്റേ അടുത്തെന്ന് പറയുന്നത് സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് മരങ്ങളിലൊക്കെ ഇത് എങ്കിലും അവിടെ ഒരു തേങ്ങയോ ഒരു വെള്ളയ്ക്കയോ ഒരു സാധനങ്ങളും പച്ചക്കറിയോ ഒരു വാഴ പോലും ഇല്ല. ഒരു കപ്പയ്ക്ക കണ്ട നാളുകൾ പോലും മറന്ന് ഒരു സാധനങ്ങൾ ഈ മണ്ണിൽ കിളിപ്പിക്കാൻ ഈ കുരങ്ങ് സമ്മതിക്കത്തില്ല. പിന്നെ മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന അവർ ആരോട് നമ്മൾ പരാതി പറയുന്നവർ പറയുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങളൊരു കാര്യം ചെയ്യ്, കുരങ്ങിൻ്റെ ആവാസ വ്യവസ്ഥ. ഞാനിവിടെ വന്നിട്ടിപ്പം ഇരുപത്തിനാല് കൊല്ലമായി. ഇരുപത്തിനാല് കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് ഒമ്പത് വർഷം കൊണ്ടാണ് ഈ കുരങ്ങിൻ്റെ ശല്യം ഇത്രയധികം അതിക്രമിച്ചത്. അതായത് ഞങ്ങളുടെ വീടുകൾ നോക്കിയാൽ കാണാം, അതിനകത്ത് എയർ ഹോൾ വരെ ഞങ്ങൾ കട്ട വെച്ച് മറച്ചേക്കുകയാണ്. എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ കഴിഞ്ഞ ആഴ്ച കയറി അവിടെ ചോറെല്ലാം എടുത്ത് കളഞ്ഞ് അതുങ്ങൾ ഒരാഴ്ച മേടിച്ചുകൊണ്ട് വെച്ച ആഹാര സാധനങ്ങൾ മൊത്തം കുരങ്ങെടുത്ത് കളഞ്ഞു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആരോടെങ്കിലും പരാതി പറയുമ്പോൾ അവർ പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടുന്ന് മാറി താമസിക്ക്. ഞങ്ങളിവിടെ ഒന്നാമത്തെ കാര്യം ഇത് അമ്പത് മീറ്റർ ദൂരപരിധി ഇല്ലാത്ത കാരണത്താൽ ഞങ്ങൾക്ക് വസ്തു ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വസ്തു ഉണ്ട്, വീടുണ്ടോയെന്ന് ചോദിച്ചാൽ വീടില്ല. ഇപ്പം മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ ഈ അതിദരിദ്രരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള ആളുകൾ എവിടെ പോയി താമസിക്കാൻ? ഒരു അഞ്ച് അഞ്ചോ മൂന്നോ സെൻറ്റ് വസ്തു മേടിച്ച് എവിടെ പോയി താമസിക്കും? കുരങ്ങുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരിക, ചാടി ഷീറ്റിന് പുറത്ത് വീഴുക, ഷീറ്റ് രണ്ടായിട്ട് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞ് ആ വിടവിലൂടെ ഇത് ഓരോ കുഞ്ഞു കുരങ്ങുകൾ ഇറങ്ങിയാലും സാധനങ്ങളെല്ലാം പറക്കി ഇതിലെ നമ്മളെ സാധാ മനുഷ്യർ കൊണ്ടുപോകുന്ന കണക്കാ രണ്ട് കയ്യിലും വെച്ച് സാധനങ്ങൾ പറക്കി കൊണ്ടുപോകുന്നത്. കൊച്ചു പിള്ളേരെ ആക്രമിക്കാത്തത് ഇവിടെ എപ്പോഴും ആളുള്ളതിൻ്റെ പേര് മാത്രമാണ്. അല്ലേ ഇപ്പോൾ എത്രയോ വട്ടം കുരങ്ങിൻ്റെ കടിയേക്കേണ്ട സമയങ്ങൾ കഴിഞ്ഞ് പൊടി പിള്ളേർ വരെ ഞങ്ങൾ സുരക്ഷിതമായിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടു നടക്കുന്നത്. അല്ലേ കുഞ്ഞുങ്ങൾക്കും കടി കിട്ടും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുരങ്ങിനെ ദൂരോട്ടെങ്ങും കൊണ്ടുപോകണ്ട. കാരണം ശാസ്താംകോട്ട അമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്ത് തെക്ക് ഭാഗത്ത് ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്.
അമ്പലക്കുരങ്ങിന് കൊടുക്കുന്നത് പോലെ ഭക്ഷണങ്ങൾ ചന്തക്കുരങ്ങിനും കൊടുത്തുകൊണ്ട് ശാസ്താംകോട്ട കടവിൻ്റെ അടുത്ത് കേന്ദ്രീകരിച്ച, മുമ്പ് അവിടെയൊക്കെ ആയിരുന്നു കുരങ്ങിൻ്റെ വിഹാര കേന്ദ്രം. കാരണം കല്ലടയിലാണ് എൻ്റെ വീട്, ഞങ്ങൾ വള്ളത്തെ വരുമ്പം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം ആ ഭാഗങ്ങളിലൊന്നും കുരങ്ങില്ല. യഥാർത്ഥത്തിൽ കുരങ്ങിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ആയിരുന്നു. ആ ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് അതിന് കൊടുത്ത് കോളേജ് കോളേജിൻ്റെ അപ്പുറത്ത് കടത്തി ഇതിനെ ആ സ്ഥലത്ത്, അതായത് അമ്പലക്കടവിനോട് ചേർന്നുള്ള മരങ്ങൾ കൂടിയിരിക്കുന്ന പ്രദേശത്ത് നിരന്തരം ഭക്ഷണം എത്തിക്കാവുന്നുണ്ടെങ്കിൽ ഈ കുരങ്ങുകളെല്ലാം അവിടെ പോകുന്നതും അവിടെ തന്നെ തമ്പടിക്കുന്നതും ഇങ്ങോട്ട് വരത്തില്ല. പാവത്തുങ്ങൾ കൃഷി ചെയ്തോ അന്നന്ന് വരുമാനം കണ്ടെത്തി ജീവിക്കുന്നവരാ. അവർ ആ പണി ചെയ്ത് അവർ ജീവിക്കും. ഇപ്പോൾ ഒരാൾ വീട്ടിലിരുന്നോണ്ട് ഒരാളാ ജോലിക്ക് പോകുന്നത്, ആ അവസ്ഥയാണ് ഇവിടെ.
അതായത് ഈ കുരങ്ങുകളെ ഇവിടുന്ന് നാട് കടത്തിയ ഒരു കാലം ഉണ്ടായിരുന്നു.
ആ
അത് ഭയങ്കര ശല്യമുള്ള സമയമായിരുന്നു. വീണ്ടും ഇത് പെറ്റുപെരുകി.
പിന്നെ ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു അമ്പത് കുരങ്ങാ വന്നത്. ഈ ഒമ്പത് വർഷത്തിനിടെ മുന്നൂറ് കുരങ്ങുകൾ കൂടുതലായിട്ടുണ്ട്. ഇപ്പം അമ്പത് കുരങ്ങ് വന്ന സ്ഥാനത്ത് ഇപ്പം മുന്നൂറ് വരെ. ഞങ്ങൾക്കാർക്കും കുരങ്ങിനെ ഇവിടുന്ന് കൊണ്ടുപോകണമെന്ന് ഉള്ള നിർബന്ധമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സ്ഥലം ഇവിടെ തന്നെ ഉണ്ട്. കോളേജിന് അപ്പുറത്ത് മാറി നമ്മുടെ അമ്പലക്കടവ് കേന്ദ്രീകരിച്ച് ഇഷ്ടം പോലെ വൃക്ഷങ്ങളുണ്ട്. ഈ അതിപ്പം തന്നെ അവിടെ ഇഷ്ടം പോലെ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചതുകൊണ്ട് ഇഷ്ടം പോലെ ആവാസ വ്യവസ്ഥയുണ്ട്. അവിടെ ഭക്ഷണങ്ങൾ ക്രമീകരിച്ച് കുരങ്ങുകളെ അവിടെ കൊണ്ടാക്കുക, അത്രയേ ചെയ്യാൻ പറ്റൂ.
അതായത് ഇവിടെ ഈ ആക്രമിക്കാനെത്തുന്ന മുന്നൂറോളം കുരങ്ങുകളെ പിടിച്ച് അമ്പലത്തിനപ്പ അവിടെ കൊണ്ടാക്കണമെന്നാണ്.
ആ അപ്പുറത്ത് പിടിച്ച് കൊണ്ടുപോകണ്ട, അതിന് ആഹാരം അവിടെ എത്തിച്ചാൽ ക്രമാതീതമായിട്ട് അത് അങ്ങോട്ട് വന്നോളും. ആഹാരങ്ങൾ എത്തിക്കുക. ആഹാരം ഇല്ലാത്തതുകൊണ്ടായി കുരങ്ങ് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്. എവിടെയായാലും അലഞ്ഞു പോകുന്നത് ആഹാരമില്ല. അമ്പലക്കുരങ്ങുകളൊന്നും അല്ല ഇവിടെ വരുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അമ്പലക്കുരങ്ങുകൾ ഒരു പത്ത് മണി കഴിഞ്ഞാൽ കോളേജിൻ്റെ അടുത്തുണ്ട്. കോ അമ്പലത്തിൻ്റെ അടുത്തില്ല. അവിടെ നിങ്ങൾ ആര് ചെന്ന് നോക്കിയാലും പത്ത് മണി കഴിഞ്ഞ് കുരങ്ങ് കോളേജിൻ്റെ അടുത്തുണ്ട്. അമ്പലത്തിലെ കുരങ്ങ് തന്നെയാണ് വരുന്നത്. ചന്തക്കുരങ്ങുകൾ കിടക്കുന്ന ഇന്ത്യൻ ബാങ്കിൻ്റെ അപ്പുറത്താണ്. ഈ കോളനി കിഴക്കപ്പുറത്ത് വരുന്ന മൊത്തം അമ്പലക്കുരങ്ങുകളാണ്.
അമ്പലത്തിൽ ഇതിന് ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ.
അമ്പലത്തിൽ കൊടുക്കുന്നുണ്ടെങ്കിലും അത് ഇല്ല നടന്ന് തിന്നുന്നേ ഇല്ലയോ. അതാ പറഞ്ഞത്, ഈ മരങ്ങളുള്ള വടക്കേ സൈഡിലും തെക്കേ സൈഡിലും ഇത് പോകത്തില്ല. തെക്കേ സൈഡിലാണ് ഇതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ചെയ്ത് അവിടെ തന്നെ ആക്കണം കുരങ്ങിനെ. അല്ല ഇവിടുന്ന് കൊണ്ടുപോകാൻ ഞങ്ങളാരും പറയത്തില്ല. നമുക്കെന്തുവാ, നമുക്കിതിനെ ഇവിടോട്ട് വരരുത്. ഇവിടോട്ട് വന്ന് ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ചീനി, ചേമ്പ്, ചേന എല്ലാ നാനാവിധ കൃഷികളും ഉള്ള ഒരു സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇത് മൊട്ടക്കുന്നുംപുറം എന്ന് പറ കുന്നുംപുറം എന്ന് പറഞ്ഞാൽ അതുപോലായി. ഒരു കപ്പയ്ക്ക എടുത്ത് ഞങ്ങൾ കഴിച്ചിട്ട് വർഷങ്ങളാകുന്നു.
കുറേ നാൾ കൊണ്ടേ ഇവിടെ കുരങ്ങിൻ്റെ ശല്യമാണ്. കുറേ നാൾ കൊണ്ട്, എത്ര നാളെന്ന് പറയാനൊക്കത്തില്ല. വർഷങ്ങൾ കൊണ്ടേ ഇവിടെ കുരങ്ങിൻ്റെ ശല്യമാണ്. ഒരു നമുക്ക് അതുകൊണ്ട് പെരയ്ക്കകത്താണെങ്കിൽ താമസിക്കാനൊക്കത്തില്ല. സീറ്റുള്ള വീടൊക്കെ ആണെങ്കിൽ കുരങ്ങ് ചാടി മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളവും വെളിയിൽ പോകത്തില്ല. അത്രയ്ക്ക് അങ്ങ് ഭയങ്കര ശല്യമാണ്. നമുക്കൊന്നും പരിപാലിച്ച് വെക്കാനൊക്കത്തില്ല. ഇച്ചിരി താരം ഉണ്ടെങ്കിൽ അകത്തൂടെ കയറി എല്ലാം അങ്ങ് നശിപ്പിക്കുക. നമുക്കൊരു തുണി കഴുകിയിടാനൊക്കത്തില്ല. ഭയങ്കര ശല്യമാണ് ഈ കുരങ്ങിൻ്റെ. എങ്ങനെ ഇവിടെ ജീവിക്കാനൊക്കത്തേ ഇല്ല.
ഒരു കാരണവശാലും നമ്മൾ ഏതെല്ലാം രീതിയിൽ ജീവിക്കാൻ നോക്കിയാലും ഇവിടെ താമസിക്കുക, വാർത്ത വീടുള്ളവർക്ക് മാത്രം താമസിക്കാം. അല്ലാതെ നമുക്കിവിടെ ജീവിക്കാനൊക്കത്തില്ല കുരങ്ങിൻ്റെ ശല്യം കൊണ്ട്. ഈ കുരങ്ങിനെ എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടിക്കാനും ഒക്കുന്നില്ല. ഓടിക്കാനാണെങ്കിൽ പിന്നെ നമ്മുടെ ഈ പടിഞ്ഞാറ് ഉള്ള ഒരാൾ താമസിക്കത്തുമില്ല. ഇവിടെ അങ്ങ് താമസിക്കുന്നതേ ഉള്ളൂ. വാർ പിന്നെ ഉള്ള വീട് ആ വീടെല്ലാം ഈ വീടെല്ലാം തകർത്ത് വാരി ഇട്ടേക്കുവാ. പിന്നെ നമ്മളൊരു ഇച്ചിരി ഒന്ന് പിന്നെ കതക് തുറന്നിട്ടാലും നമ്മളൊന്ന് അടച്ചില്ലെങ്കിലും അകത്ത് കയറി ഇരിക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങ് നശിപ്പിക്കുക. എങ്ങനെ ജീവിക്കും ഇവിടെ? ജീവിക്കാനൊരു തരത്തിലും ഒക്കത്തില്ല.
കുരങ്ങുകളുടെ കൂട്ടത്തോടെയുള്ള ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഈ പ്രദേശത്തുള്ളവർ. അധികാരികളുടെ ഭാഗത്തു നിന്നും എത്രയും പെട്ടെന്ന് നടപടിയുണ്ടാകണം.